നമ്മളെ ടി ജി മോഹൻദാസിന്റെ പ്രശ്നം എന്താ?
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ,
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
ടീഷർട്ട് ധരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ലേബിളിൽ ജീവകാരുണ്യ പ്രവർത്തനമോ ദുരിത ആശ്വാസ പ്രവർത്തനങ്ങളോ നടത്തിക്കഴിഞ്ഞാൽ അത് പരിഹസിക്കലാണോ? ഒരു മനുഷ്യത്വം വേണ്ടേ? എസ് വൈ എസ് സുന്നി യുവജന സംഘം, അത് പുള്ളിക്കറിയാം. S K S S F എന്താണെന്ന് അറിയില്ല. അത് സമസ്ത കേരള സുന്നി യുവജന സംഘമാണ്. അതുപോലെ വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗിന്റെ കീഴിലുള്ളതാണ്, സന്നദ്ധ സംഘടനയാണ്. D Y F I C P I എമ്മിന്റെ കീഴിലുള്ളതാണ്. അങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് രാഷ്ട്രീയ പോഷക സംഘടനകളും മതസംഘടനകളും ഒക്കെ കൈകോർക്കുന്ന ഒരു മനുഷ്യത്വമുള്ള ഒരു നാട്. അതെന്തിനാണെന്നറിയോ? ഇത്തരത്തിലുള്ള ദുരന്തമുഖം വരുമ്പോൾ അവരുടെ ആ ടീഷർട്ട് അല്ലെങ്കിൽ ആ യൂണിഫോം അതവർ ഉപയോഗിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ആ സംഘടന അതിന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഏറ്റവും മഹനീയമായ നല്ലൊരു സന്ദേശമുണ്ട് ലോകത്തിന് കൊടുക്കുന്ന, അല്ലെങ്കിൽ ദുരന്തമുഖത്ത് അത് ഉപയോഗിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന സൽപ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ടീഷർട്ടാണെങ്കിലും യൂണിഫോം ആണെങ്കിലും അവർ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുന്നത്. സുന്നി യുവജന സംഘം, സ്വാന്തനം, അതുപോലെ തന്നെ എസ് കെ എസ് എസ് എഫിന്റെ വളണ്ടിയർമാർ, അതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യത്തിന്റെ വളണ്ടിയർമാർ, ഇങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവിടെ ഇന്ത്യൻ ആർമിയുണ്ട്, മിലിറ്ററി ഉണ്ട്. ഇവർക്കൊക്കെ ഒരു സപ്പോർട്ടീവായിട്ട് മനുഷ്യന്റെ ആ വല്ലാത്ത പ്രയാസപ്പെടുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു ചെറിയ കൈസഹായം, അത് ദുരന്തമുഖത്തേക്ക് തന്നെ ചാടി ചെല്ലണം എന്നാണ് നിങ്ങൾക്ക് വാദം. അങ്ങോട്ട് തന്നെ ചെന്ന് അവിടെ തന്നെ അവർ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള അപായപ്പെടണം എന്ന രീതിയിലാണോ? അവർക്കും ജീവൻ അവർ പേടിയുണ്ടാവില്ലേ? അപ്പൊ ദുരന്തമുഖത്തേക്ക് ചെല്ലുവാൻ അതിന് പര്യാപ്തമായിട്ടുള്ള പ്രാപ്തരായിട്ടുള്ള മിലിറ്ററിയും മറ്റ് സംഘടനകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഒരു സപ്പോർട്ടീവായിട്ടാണ് ഇത്തരത്തിലുള്ള നമ്മുടെ സംഘടനകൾ ചെയ്യുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ പോലെയുള്ള പ്രവർത്തകർ പല ഭാഗങ്ങളിൽ നിന്ന് അടി അടിഞ്ഞു വന്നിട്ടുള്ള ബോഡി എടുത്തു കൊണ്ടുപോകുന്നത് കിലോമീറ്ററോളം നടന്നിട്ട്, അതൊക്കെ ഒരു മനുഷ്യ സഹജമായിട്ടുള്ള മനുഷ്യനോട് ചെയ്യുന്ന ഒരു ആദരവാണ്. അല്ലെങ്കിൽ ഒരു അണാ പൈസ പറ്റാതെ ചെയ്യുന്ന വലിയൊരു സേവനം. ആ സേവനത്തെ നല്ല രീതിയിൽ സല്യൂട്ട് അടിക്കുവാനോ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിന് പകരമായിട്ട് പരിഹസിക്കുന്ന വൃത്തികെട്ട മനസ്സിന്റെ ഒരു ഉടമയായിട്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇങ്ങനെ ജനങ്ങളുണ്ട് എന്ന് പറയുന്നത് തന്നെ എത്ര വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ്. ഇനിയെങ്കിലും സമൂഹത്തിന് നല്ല നന്മ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയമോ അതിന്റെ സംഘടനയോ ആശയമോ ഉള്ള ആളുകൾ എവിടെയെങ്കിലും പരിസരത്ത് തപ്പി നോക്കിയാൽ കാണുമോ? ഇവരൊക്കെ എന്ന് പറയുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്നവരുടെ നേതൃത്വം ഡിവൈഎഫ്ഐ ആണെങ്കിലും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിന്റെ ആണെങ്കിലും അതുപോലെ എസ് വൈ എസിന്റെ ആണെങ്കിലും കേരള മുസ്ലിം ജമാഅത്തിന്റെ ആണെങ്കിലും ഇതെല്ലാം നേതൃത്വം അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ ദുരന്ത മുഖങ്ങൾ, പ്രയാസങ്ങൾ, പ്രളയം അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ ഈ സാധ്യമാകുന്ന എല്ലാം ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. മനുഷ്യ സഹജമായി അവരുടെ ജീവൻ രക്ഷിക്കുവാനും അവരുടെ സമ്പത്ത്, സ്വത്ത് ഇതെല്ലാം സംരക്ഷിച്ചെടുക്കുന്നതിലേക്ക് ഒരു കൈത്താണ്. ഇതിലെവിടെയാണോ തെറ്റ്? അതിനവരാ യൂണിഫോം ഉപയോഗിച്ചോട്ടെ. അതാ സംഘടന കൊടുക്കുന്ന നന്മയാർന്ന സന്ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള അവരെ അറിയപ്പെടുന്നത് അങ്ങനെയായിരിക്കണം. അത് വിവിധങ്ങളായ സംഘടനയിലൂടെ ആയിരിക്കണം. നിങ്ങൾക്ക് എത്രയോ സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ദുരന്തമുഖത്ത് വന്ന് മനുഷ്യ സഹജമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പം ചെയ്യുന്ന ആളുകളെ എങ്ങനെ പരിഹസിക്കരുത്, ദയവ് ചെയ്ത്.